ആതുര ശുശ്രൂഷ രംഗത്ത് തൊടുപുഴ സെന്റ് മേരീസ് ഹോസ്പിറ്റലിന്റെ സേവനം ജില്ലയ്ക്ക് മുതൽക്കൂട്ടാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന പാരീഷ് ഹാളിൽ തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിലെ എസ്എംവൈഎം, മാതൃദീപ്തി, മിഷൻ ലീഗ് തുടങ്ങിയ സംഘടനകളുടെ ആഭിമുഖ്യത്തിലായിരുന്നു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ പാവപ്പെട്ടവർക്ക് ഏറെ സഹായകരമാണെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഡോക്ടർമാരുടെ സേവനം അവരുടെ പിതാവ് ആരംഭിച്ച് പിന്നീട് തുടർന്നു വരുന്നൊരു സ്ഥാപനത്തിൽ കാർഡിയോളജി വിഭാഗത്തിൽ ഫിസിഷ്യൻ, സർജറി എല്ലാ രംഗത്തും അവരുടെ തന്നെ കയ്യൊപ്പ് ചാർത്തി പോരാൻ കഴിയുന്നു എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹത്തിന്റെയും കൂടി അടിസ്ഥാനമാണ്. ഇന്ന് ഇത്തരം സ്ഥാപനങ്ങളെല്ലാം നല്ല നിലയിൽ തുടർന്ന് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി സാധാരണക്കാർക്ക് സേവനം നൽകുവാൻ കഴിയത്തക്ക വിധത്തിൽ വളർന്നു വന്നൊരു സ്ഥാപനത്തിന്റെ ഡോക്ടേഴ്സ് ഇവിടെ എത്തി കാർഡിയോളജി ആണെങ്കിലും ഗ്യാസ്ട്രോഎൻട്രോളജി ആണെങ്കിലും ന്യൂറോളജി, ന്യൂറോ സർജറി, നെഫ്രോളജി എല്ലാ വിഭാഗത്തിലും പെട്ടിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കത്തക്ക വിധത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് കട്ടപ്പനയിൽ നടക്കുന്നത്.
കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മംഗലത്തിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ സോണിയ ജി ബി, ഷാജി കൂത്തൊടിയിൽ, തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രി ഡയറക്ടർമാരായ doctor Mathew Abraham, doctor Jacob Abraham, doctor Thomas Abraham, SMYM director father Maju Niravath, ഓസാനം English medium school principal father George Pullanthanal, Cherupushpa mission league director father Anoop Karingad, PRO Thomas Jose, SMYM president Subin മേച്ചേരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.